ഇറ്റലി യൂറോപ്പിലെ ഏറ്റവും budget friendly study destination. Low tuition fees, high quality education. ഇനി സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഫ്രീ ആയി തന്നെ പഠിക്കാം. കൂടാതെ പാർട്ട് ടൈം ജോബിന് ചാൻസസ്. ഇതെല്ലാം ഒരേ രാജ്യത്തിൽ. പക്ഷേ ഇറ്റലിയിൽ സ്റ്റുഡൻ്റായി വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വിസ പ്രോസസ്സ് മുതൽ പാർട്ട് ടൈം ജോലികൾ വരെ എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ തുടക്കം മുതൽ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. ഹായ്, ഞാൻ അഖില ടിബിൻ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇറ്റലിയിലേക്ക് സ്റ്റുഡൻ്റായിട്ട് വരാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണമെന്ന്. ഇനി ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിസ ചാൻസസ് തന്നെ കുറയും. അതിനാൽ ആദ്യം നമുക്ക് നോക്കാം ഇറ്റലി സ്റ്റുഡൻറ് വിസയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിലാദ്യത്തെ കാര്യമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കെല്ലാം ഇറ്റലി പ്രിയപ്പെട്ട രാജ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ട്യൂഷൻ ഫീയും പിന്നെയുള്ളത് ഇറ്റലിയിൽ സ്കോളർഷിപ്പ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലുമാണ്. ഇനി ഇവിടെയുള്ള കോഴ്സുകളിൽ ഒട്ടുമുക്കാലും ഇംഗ്ലീഷിൽ തന്നെയാണ്. Fashion designing, architecture, engineering, business. ഇവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ ലോകപ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ യൂറോപ്പിൽ പഠിക്കണമെങ്കിൽ ഇറ്റലി ശരിക്കും ഒരു സൂപ്പർ ചോയ്സ് തന്നെയാണ്. ഇനി നോക്കാം ഇറ്റലി സ്റ്റുഡൻറ് വിസ കിട്ടാൻ ആവശ്യമായ മെയിൻ ഡോക്യുമെന്റ്സ്. ഇറ്റലിക്ക് പോകുന്നവർക്ക് ടൈപ്പ് ഡി സ്റ്റുഡൻറ് വിസയാണ് വേണ്ടത്. അതിന് സാധാരണയായി ആവശ്യമുള്ളത് വാലിഡ് പാസ്പോർട്ട്, യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഓഫർ ലെറ്റർ, താമസിക്കുന്ന സ്ഥലത്തിൻ്റെ proof, bank balance proof, health insurance, visa application form, consultant interview. ഈ ബേസിക് ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയായ രീതിയിൽ തന്നെ കയ്യിലുണ്ടായിരിക്കണം. സ്റ്റുഡൻറ് വിസ കിട്ടിയാൽ ഇറ്റലിയിൽ ലീഗലായി പാർട്ട് ടൈം ജോലി ചെയ്യാൻ പെർമിഷൻ ലഭിക്കും. അതാണ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ്. പക്ഷേ ഇതിലെ റൂൾസ്, നിങ്ങളുടെ സാലറി, അവേഴ്സ് ഇവയൊക്കെ കൃത്യമായി തന്നെ ഫോളോ ചെയ്തിരിക്കണം. ഇറ്റലിയിലെ സ്റ്റുഡൻറ് വിസയിലുള്ളവർക്ക് ലീഗലായി തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യാൻ സാധിക്കും. ഇത് വരുന്നത് ഒരാഴ്ചയിൽ ഇരുപത് മണിക്കൂർ മാത്രമാണ് സാധിക്കുക. ഇനി ഒരു വർഷത്തിൽ ആയിരത്തി നാൽപ്പത് മണിക്കൂർ എന്ന കണക്കിലാണ്. ഇനി ഈ ഒരു മണിക്കൂറിൻ്റെ കാര്യത്തിൽ ചെറിയ ചില വ്യത്യാസങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും നിങ്ങളെടുക്കുന്ന കോഴ്സിൻ്റെ ബേസിലും വരാം. ഇനി നിങ്ങളുടെ സാലറി റേഞ്ച് നോക്കാം. പാർട്ട് ടൈം ജോബ് ചെയ്യുമ്പോൾ അതിലെ സാലറി ജോബ് ടൈപ്പ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ്, കഫേയിലൊക്കെ ആണെങ്കിൽ മണിക്കൂറിന് ഏഴ് മുതൽ പത്ത് യൂറോ വരെയാണ് ലഭിക്കുക. ഇനി ഡെലിവറി, വെയർ ഹൗസ്, പാക്കേജിങ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒൻപത് യൂറോ മുതൽ പന്ത്രണ്ട് യൂറോ വരെയാണ് മണിക്കൂറിന് കിട്ടുക.
ഇനി ഇതേ സമയം I T related വർക്കൊക്കെ ആണെങ്കിൽ പത്ത് യൂറോ മുതൽ പതിനഞ്ച് യൂറോ വരെ പെർ അവറിൽ ലഭിക്കും. ഈ സാലറി സ്കെയില് നിങ്ങളെടുക്കുന്ന സിറ്റിയുടെ ബേസിൽ ഡിഫറെൻ്റ് ആയിരിക്കും. ബൊളോനിയ, മിലാനോ, റോം പോലെയുള്ള സിറ്റികളിൽ റേറ്റ് താരതമ്യേന കൂടുതലായിരിക്കും. ഇനി നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ സാലറി സ്കെയിലിൽ വ്യത്യാസം വന്നിരിക്കും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇറ്റലിയിലെ സ്റ്റുഡൻറ്റ് വിസയായിട്ട് വരുന്നയാൾക്ക് ലീഗലായിട്ട് പാർട്ട് ടൈം ജോലി അനുവദിക്കുന്നുണ്ട്. അതായത് ടൈം ജോബ് ലീഗലായി ചെയ്യാൻ കഴിയും, പക്ഷേ റൂൾസ് ബ്രേക്ക് ചെയ്യരുത്. ഇനി അടുത്ത സെക്ഷനിൽ നോക്കാം Italy student visa part time ജോബുകളുടെ ടൈപ്പുകൾ. ഇതിൽ ആദ്യത്തേതാണ് ഓഫ് ക്യാമ്പസ് ജോബ്സ്. ഇതായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പ്രിഫർ ചെയ്യുന്നത്. ഇറ്റലി സ്റ്റുഡൻറ്റ് വിസയുള്ളവർക്ക് ക്യാമ്പസ് ജോബുകൾ പൊതുവേ കുറവാണ്. അതുകൊണ്ട് പലരും പ്രിഫർ ചെയ്യുന്നത് ഓഫ് ക്യാമ്പസ് ജോബുകളാണ്. ഇത് സാധാരണയായി വരിക റെസ്റ്റോറൻറ്റ്, കഫേ ഇല്ലെങ്കിൽ ബാർ അസിസ്റ്റൻറ്റ് എന്ന രീതിയിലൊക്കെയാണ്. പിന്നെയുള്ളത് ഹൗസ് കീപ്പിംഗ്, ക്ലീനിങ് ജോബുകൾ, പിന്നെയുള്ളത് ഹൗസ് കീപ്പിംഗ്, പാക്കിംഗ് ജോബ്സ്, ഇനിയുള്ളത് ഡെലിവറി ജോബുകൾ. അടുത്തത് വരുന്നത് ബേബി സിറ്റിംഗ് ജോബുകളാണ്. ഇത് നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ അവേഴ്സിലേക്കുള്ളതായിരിക്കും ഉണ്ടാവുക. ഇനി അടുത്ത ടൈപ്പാണ് ഓൺ ക്യാമ്പസ് ജോബുകൾ. ക്യാമ്പസുകളിൽ സ്റ്റുഡൻസിന് ജോബുകൾ കുറവായിരിക്കും, പക്ഷേ സേഫും ഫ്ലെക്സിബിളുമായ ജോബുകൾ ഇതാണ്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ബൊളോഞ്ഞയിലാണ്. അപ്പോൾ ഇവിടെയുള്ള യൂണിവേഴ്സിറ്റികളിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലൊക്കെയുള്ള കുട്ടികൾ അവരുടെ സ്റ്റഡീസിൻ്റെ കൂടെ തന്നെ ലൈബ്രറി അസിസ്റ്റൻ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളുമുണ്ട്. ഇനി ഇതെല്ലാ യൂണിവേഴ്സിറ്റികളിലും ലഭിക്കുമെന്ന് ഞാൻ പറയത്തില്ല, ഇങ്ങനെ ലഭിക്കുന്ന യൂണിവേഴ്സിറ്റികളും ഉണ്ട്. ലൈബ്രറി അസിസ്റ്റൻ്റ് മാത്രമല്ല, ലാബ് അസിസ്റ്റൻറ്റ്, ഈവൻറ്റ് സപ്പോർട്ട് സ്റ്റാഫായിട്ട്, റിസർച്ച് സപ്പോർട്ടായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഓൺ ക്യാമ്പസ് ജോബുകൾ ലഭിക്കുക. ക്യാമ്പസ് ജോബുകൾ ജനറലി ലോ പെയ്ഡ് ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ സപ്പോർട്ട് ചെയ്യും, ലീഗൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, സേഫായി മുന്നോട്ട് പോകാം. ഇനി ഇറ്റലി സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന കുട്ടികൾ അറിയേണ്ട മെയിൻ കാര്യമാണ് Italian ലാംഗ്വേജ്. ഇറ്റലിയിലെ സ്റ്റുഡൻ്റായി പാർട്ട് ടൈം ജോബ് ചെയ്യാൻ Italian ലാംഗ്വേജ് വളരെ പ്രധാനമാണ്. ലാംഗ്വേജ് അറിയാതെ ജോബ് സെർച്ച് ചെയ്യുന്ന കാര്യം വളരെ ദുസ്സഹമാണ്. നിങ്ങളുടെ സാലറി നെഗോഷിയേറ്റ് ചെയ്യാനും കസ്റ്റമേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാം ഇതൊരു പ്രശ്നം തന്നെയാവും. അപ്പോൾ നിങ്ങൾ ഏത് ടൈപ്പ് പാർട്ട് ടൈം ജോലികളാണോ സെലക്ട് ചെയ്യുന്നത് ആ ഏരിയയിലേക്കുള്ള ബേസിക് ആയിട്ടുള്ള Italian വേർഡ്സുകൾ, സെൻറ്റൻസുകൾ ഇതൊക്കെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇറ്റലിയിൽ എത്തിയ ശേഷം ഓരോ കൊമ്മൂണുകൾ കൊടുക്കുന്ന ഫ്രീ Italian ക്ലാസ്സുകളും കോഴ്സുകളും ഉണ്ട്. അത് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ഓരോരുത്തർക്കും ലഭ്യവുമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അതാത് കൊമ്മൂണുകളിലാണ് നിങ്ങൾ ചെല്ലേണ്ടത്. ഇങ്ങനെയുള്ള ഷോർട്ട് ടൈം ലാംഗ്വേജ് കോഴ്സുകൾ കൊണ്ട് നല്ലൊരു പാർട്ട് ടൈം ജോലി ലഭിക്കാനും കൂടെ നിങ്ങളുടെ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യാനും ഡേ ടു ഡേ ലൈഫിൽ സ്മൂത്തായിട്ട് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി ഇതിൽ സ്റ്റുഡൻ്റായിട്ട് വരുന്ന പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് മന്ത്ലി എക്സ്പെൻസസ് എത്രത്തോളമാണ് വരിക എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു വെക്കാം, ഓരോ ടൗണുകളിലും വ്യത്യസ്തമായ ചാർജുകളായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു എമൗണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. സ്റ്റുഡൻ്റായിട്ട് വരുന്നവർക്ക് റൂം ഷെയറിംഗ് ഉണ്ടാവും. ഇതിൻ്റെ ഒരു എമൗണ്ട് മന്ത്ലി വരുന്നത് ഇരുന്നൂറ്റി അൻപത് യൂറോ മുതൽ മുന്നൂറ്റൻപത് യൂറോ വരെ ആയിരിക്കും. ഇനി ഫുഡ് എക്സ്പെൻസസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇരുന്നൂറ് യൂറോ മുതൽ ഒരു ഇരുന്നൂറ്റൻപത് യൂറോ വരെ. ഇനി ട്രാൻസ്പോർട്ടേഷന് ഇവിടുത്തെ സ്റ്റുഡൻറ്റ് കാർഡുകൾ ലഭിക്കും. ഇത് നിങ്ങൾ ഇയർലി ആണ് ചാർജ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്കൊരു മന്ത്ലി പേയ്മെൻറ്റ് ബസ്സിലൊക്കെ വരിക ഒരു ഇരുപത്തഞ്ച് യൂറോ മുതൽ മുപ്പത്തഞ്ച് യൂറോ വരെയൊക്കെ ആയിരിക്കും. ഇനി മൊബൈലിന് ഇൻ്റർനെറ്റിനൊക്കെ ഒരു മാസം ഒരു ഇരുപത് യൂറോ. ഇങ്ങനെ ഒരു മാസത്തെ എക്സ്പെൻസ് നോക്കുമ്പോൾ നാനൂറ്റൻപത് യൂറോ മുതൽ അറുന്നൂറ് യൂറോ വരെയാണ്. ഇതൊരു ഏകദേശ കണക്കാണ്. അപ്പോൾ ഈ ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് കവർ ചെയ്യാം. ഇനി അത് കൂടാതെ നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് കിട്ടിയാലും ഈ ബേസിക് എക്സ്പെൻസസ് എല്ലാം അതിൽ കവർ ചെയ്യാം. അതായത് നിങ്ങളുടെ ഫാമിലിയുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ നിങ്ങളുടെ മന്ത്ലി എക്സ്പെൻസസ് കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഇറ്റലിയിലെ ഒരു പാർട്ട് ടൈം ജോബ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി ലൈഫ് സ്മൂത്തായി പോകുമെന്ന് മാത്രം കരുതരുത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില റിയൽ ലൈഫ് ചലഞ്ചസ് കൂടിയുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൂടി ഒന്ന് കാണാം. അതിലാദ്യത്തേതാണ് ജോബ് കോമ്പറ്റീഷൻ. ഇറ്റലിയിലെ സ്റ്റുഡൻറ് ജോബ്സിന് ഡിമാൻഡ് ഉള്ളത് തന്നെയാണ്. ഇവിടെ ജോലിക്കുള്ള അവസരങ്ങൾക്കായിട്ട് ഇവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസായിട്ടും യൂറോപ്യൻ സ്റ്റുഡൻസായിട്ടും ഇൻ്റർനാഷണൽ വിദ്യാർത്ഥികളായിട്ടും ഒരുപോലെ തന്നെ മത്സരിക്കേണ്ടതായി വരും. അതുകൊണ്ട് ആദ്യ കുറച്ച് മാസങ്ങൾ ജോബ് കിട്ടുന്നത് സംടൈംസ് സ്ലോ ആകും. ഇനി അടുത്തത് ലാംഗ്വേജ് ബാരിയർ ആണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് തന്നെയാണ്. Italian ഭാഷ അറിയാതെ ഇവിടെ ജോബ് സെർച്ച് ചെയ്യുന്നത് കഷ്ടം തന്നെയാണ്. അതുകൊണ്ട് Italian ബേസിക് കമ്മ്യൂണിക്കേഷനെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങൾ ക്യാമ്പസ് ജോബാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മതിയാകും. പക്ഷേ നിങ്ങൾ ഓഫ് ക്യാമ്പസ് ജോബുകളാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ Italian വേണം. പിന്നെയുള്ളത് ആദ്യത്തെ രണ്ട് മൂന്ന് മാസം അത് ശരിക്കൊരു സ്ട്രഗിൾ തന്നെയായിരിക്കും. നിങ്ങളുടെ residence permit, bank account, codice fiscale, accommodation ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കുന്നതിന്. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് job searching, interview, language learning. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസത്തോളം നിങ്ങൾക്കൊരല്പം സ്ട്രെസ് ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കി ആദ്യമേ ഒന്ന് പ്ലാൻ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതിലെ പകുതി സ്ട്രഗിളും നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇറ്റലിയിലേക്ക് പഠനത്തിനായി വരാനിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഗ്രാസി, അരിവതേർച്ചി.